Praise the Lord. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. മത്തായി 25:40. ഷാർജ സെന്റ് മൈക്കിൾസ് ഇടവകയിലെ മലയാളം കരിസ്മാറ്റിക് പ്രാർത്ഥനാ കൂട്ടായ്മയുടെ ശുശ്രൂഷ നേതൃത്വത്തിൽ 2006 മുതൽ പ്രവർത്തിക്കുന്ന ഒരു മിനിസ്ട്രിയാണ് സിയോൻ. 2 പതിറ്റാണ്ടായി ഷാർജയിലും UAE വിവിധ എമിറേറ്റ്സുകളിലും റീച്ച് ഔട്ടിന് സന്ദേശം എത്തിക്കാനും കരിസ്മാറ്റിക് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ റീച്ച് ഔട്ട് മിനിസ്ട്രികൾ ആരംഭിക്കുവാനും പ്രചോദനവും നേതൃത്വവും നൽകിയത് സിയോൻ ഷാർജയാണ്. എന്താണ് റീച്ച് ഔട്ട്? ദൈവസ്നേഹത്തിന്റെ പരിധിക്ക് പുറത്തായിരിക്കുന്ന എല്ലാ സഹോദരീ സഹോദരന്മാരുടെയും അരികിലേക്ക് അവരെ തേടിപ്പോവുകയും അവരെ ദൈവസ്നേഹത്തിന്റെ പരിധിക്കുള്ളിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്ന എളിയ പ്രേക്ഷിത പ്രവർത്തനമാണ് റീച്ച് ഔട്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 16:15 ഇപ്രകാരം പറയുന്നു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. ഓരോ ക്രൈസ്തവനും യേശു നൽകിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പനയാണ് ഇതെന്ന് മനസ്സിലാക്കിയ സിയോൻ പ്രേക്ഷിതർ ആയിരക്കണക്കിന് ആളുകളിലേക്ക് ദൈവത്തിന്റെ സദ്വാർത്ത, അതായത് സ്നേഹവാർത്ത, വിവിധ രീതികളിൽ എത്തിക്കാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാ ഞായറാഴ്ചകളിലും വിശുദ്ധ കുർബാനയ്ക്കായും പ്രാർത്ഥനയ്ക്കായും ഷാർജ സെന്റ് മൈക്കിൾസ് ദേവാലയത്തിൽ ഒന്നിച്ചു കൂടുന്ന സിയോൻ പ്രേക്ഷിതർ തുടർന്നുള്ള ദിവസങ്ങളിൽ ക്യാമ്പ് സന്ദർശനം, ആശുപത്രി സന്ദർശനം, രക്തദാനം, സാധ്യമാവുന്ന ഇടങ്ങളിൽ ജയിൽ സന്ദർശനം തുടങ്ങിയ ശുശ്രൂഷകളിലൂടെ തങ്ങളുടെ കൂട്ടായ്മയുടെ സുവിശേഷ ദൗത്യം നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. സിയോൻ മിനിസ്ട്രിയുടെ ഏതാനും പ്രവർത്തനങ്ങൾ നിങ്ങളുടെ അറിവിലേക്ക് ദൈവനാമ മഹത്വത്തിനായി സമർപ്പിക്കുന്നു. സിയോൻ പ്രേക്ഷിത മിനിസ്ട്രിയിൽ ഇന്ന് 150ഓളം സജീവ പ്രവർത്തകരുണ്ട്. ഇതിൽ 30-ൽ പരം വനിതാ ശുശ്രൂഷകരും സജീവമായി പ്രവർത്തിക്കുന്നു. ഷാർജയിലുള്ള സിയോൻ ശുശ്രൂഷകരുടെ നാട്ടിലെ കുടുംബാംഗങ്ങളെയും പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് മടങ്ങിപ്പോയവരെയും ഉൾക്കൊള്ളിച്ച് ഷാർജ സിയോന്റെ നേതൃത്വത്തിൽ നാട്ടിൽ കേരള സിയോൻ എന്നൊരു കൂട്ടായ്മയുണ്ട്. കുടുംബ ബന്ധങ്ങൾ ഉറപ്പിക്കാനും പ്രാർത്ഥനയുടെയും ദൈവവചനത്തിന്റെയും ചൈതന്യത്തിൽ സിയോൻ കുടുംബങ്ങളെ നിലനിർത്താനും കേരള സിയോൻ സജീവമായി പ്രവർത്തിക്കുന്നു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച ഈശോയുടെ തിരുപ്പിറവിയുടെ 2025 ജൂബിലി വർഷത്തിന്റെ സിയോൻ തല പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഡിസംബർ 22-ന് നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ നിർവഹിച്ചു. സിയോന്റെ ആത്മീയ പിതാവ് ബഹുമാനപ്പെട്ട ജോസ് വട്ടക്കുളത്തിൽ അച്ഛൻ അംഗീകരിച്ച് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികൾക്കാണ് സിയോൻ തുടക്കം കുറിച്ചിരിക്കുന്നത്. ജൂബിലി വർഷത്തിൽ നമ്മുടെ വികാരിയത്ത് പ്രഖ്യാപിച്ച തീർത്ഥാടന കേന്ദ്രം സെന്റ് അന്തോണീസ് പുണ്യവാന്റെ നാമത്തിലുള്ള റാസൽ ഖൈമ ദേവാലയത്തിലേക്ക് സിയോന്റെ 70ഓളം പ്രേക്ഷിതർ തീർത്ഥാടനം നടത്തി പ്രാർത്ഥിച്ചു. തദവസരത്തിൽ റാസൽ ഖൈമ ഇടവ വികാരി ബഹുമാനപ്പെട്ട ജോയി അച്ഛൻ നൽകിയ സ്നേഹത്തിനും പരിഗണനയ്ക്കും ആശീർവാദത്തിനും പ്രത്യേകം നന്ദി. ഷാർജയിൽ നിന്ന് അവധിക്ക് നാട്ടിൽ പോകുന്ന പ്രേക്ഷിതരെയും അവരുടെ കുടുംബങ്ങളെയും കേരള സിയോൻ അംഗങ്ങളെയും ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞ 15 വർഷമായി സിയോൻ കുടുംബ സംഗമം എല്ലാ വർഷവും മെയ് മാസം നാട്ടിലെ ഏതെങ്കിലും തീർത്ഥാടന കേന്ദ്രങ്ങളിൽ വെച്ച് നടത്തപ്പെടുന്നു. എല്ലാ മാസവും തൃശ്ശൂരിലുള്ള ജെറുസലേം ധ്യാന കേന്ദ്രത്തിൽ വെച്ച് കേരള സിയോന്റെ നേതൃത്വത്തിൽ നിരവധി നിയോഗങ്ങൾക്കായി ജാഗരണ പ്രാർത്ഥന നടത്തുന്നു. ഷാർജ, അജ്മാൻ എന്നീ പ്രദേശങ്ങളിലുള്ള ഏകസ്ഥരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി എല്ലാ വർഷവും ഈദിന്റെ രണ്ടാം അവധി ദിനത്തിൽ വലിയ ആഘോഷത്തോടെ സിയോൻ ഫെസ്റ്റ് എന്ന പേരിൽ ഒരു ആത്മീയോത്സവം നടത്തിവരുന്നു. എല്ലാ വർഷവും നടത്തി വരാറുള്ള LSS തുടങ്ങിയ പരിശീലന പരിപാടികളിലൂടെ കഴിവുള്ളവരെ നേതൃത്വത്തിലേക്കും പ്രേസ് ആൻഡ് വർഷിപ്പ്, വചനപ്രഘോഷണം എന്നീ ശുശ്രൂഷകൾക്കും നിയോഗിക്കുന്നു. സിയോൻ ട്രാൻസ്പോർട്ട് മിനിസ്ട്രിയുടെ നേതൃത്വത്തിൽ എല്ലാ ഞായറാഴ്ചയും Ajman, Sajja, Hamriya free zone, Sharjah industrial area തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും അനേകർക്ക് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുവാനുള്ള സൗകര്യത്തിനായി ബസ് സൗകര്യം വർഷങ്ങളായി ഒരുക്കുന്നു. ഓരോ മാസവും ഏകദേശം 5500 മുതൽ 6000 ദിർഹം വരെ ഈ ശുശ്രൂഷയ്ക്കായി സിയോൻ പ്രേക്ഷിതർ സമാഹരിക്കുന്നു. നമ്മുടെ മലയാളം പാരിഷ് കമ്മിറ്റിയിൽ നിന്നും ട്രാൻസ്പോർട്ടേഷനായി 900 ദിർഹം ലഭിക്കുന്നുണ്ട് എന്ന കാര്യവും നന്ദിയോടെ ഓർക്കുന്നു. ദൈവവചനത്തോട് കൂടുതൽ ആഭിമുഖ്യം ഉണ്ടാകാൻ എല്ലാ വർഷവും അഖണ്ഡ വചന വായന, ബൈബിൾ ക്വിസ് തുടങ്ങിയ പരിപാടികൾ നടത്താറുണ്ട്. 2024-ൽ നടത്തിയ ബൈബിൾ ക്വിസിൽ 50 പേർ പങ്കെടുത്തു. 3 റൗണ്ടുകളിലായി നടത്തിയ മത്സരങ്ങളിൽ വിജയികളായവർക്ക് 500, 300, 200 ദിർഹം എന്നീ ക്രമത്തിൽ ക്യാഷ് അവാർഡും ഏറ്റവും കൂടുതൽ പോയിന്റുകൾ നേടിയ 10 പേർക്ക് പ്രോത്സാഹന സമ്മാനങ്ങളും നൽകി. ബൈബിൾ മുഴുവൻ വായിക്കാത്തവർക്ക് വേണ്ടി ആരംഭിച്ച സമ്പൂർണ്ണ ബൈബിൾ വായനാ ചലഞ്ചിൽ 500-ൽ പരം വ്യക്തികൾ ഇതുവരെ പങ്കെടുത്തു. മണിപ്പൂർ കലാപത്തിൽ ദുരിതമനുഭവിച്ച അനേകർക്ക് വസ്ത്രങ്ങളും ഭക്ഷ്യസാധനങ്ങളും എത്തിക്കാൻ സിയോൻ മിനിസ്ട്രിക്ക് സാധിച്ചു. കൊറോണയുടെ ഭീകരത കത്തിപ്പടരുന്ന സമയത്ത്, ആരും കടന്നു ചെല്ലാൻ മടിച്ച സമയത്ത് മരുന്നും വെള്ളവും ഭക്ഷണവും ആവശ്യക്കാർക്ക് എത്തിക്കാൻ സിയോൻ കഴിഞ്ഞു എന്നത് അഭിമാനത്തോടെ ഓർക്കുന്നു. സിയോൻ പ്രേക്ഷിതരുടെ ഇടയിൽ കൂട്ടായ്മ മനോഭാവം വളർത്താൻ എല്ലാ വർഷവും ഷാർജയിലേക്കോ അടുത്ത എമിറേറ്റുകളിലേക്കോ പിക്നിക് നടത്തുന്നു. വിവിധ ലേബർ ക്യാമ്പ് സോണുകളിൽ കേന്ദ്രീകരിച്ച് സോണൽ പ്രാർത്ഥനകൾ, കുമ്പസാരം, ക്രിസ്മസ് ആഘോഷം, പെസഹ അപ്പം മുറിക്കൽ ശുശ്രൂഷ എന്നിവ നടത്തുന്നു. വർഷത്തിലൊരിക്കൽ ഷാർജ സിയോന്റെ പ്രേക്ഷിതർ സൗജന്യ രക്തദാനം നടത്താറുണ്ട്. സിയോൻ പ്രേക്ഷിത ദൗത്യത്തിന്റെ ഭാഗമായി നോർത്ത് ഇന്ത്യയിലെ വിവിധ ഗ്രാമങ്ങളിൽ കഴിഞ്ഞ 4 വർഷമായി ഫിയാത്ത് മിഷനുമായി ചേർന്ന് നിരവധി പേർക്ക് ബൈബിൾ എത്തിക്കാൻ സിയോൻ മിനിസ്ട്രിക്ക് സാധിച്ചു. കൂടാതെ ഒറീസയിലെ ഫിയാത്ത് മിഷന്റെ ബൈബിൾ അച്ചടിക്കുന്ന പ്രിന്റിംഗ് പ്രസ്സിന് 1 ലക്ഷം രൂപ സമാഹരിച്ചു നൽകി. ഒറീസയിൽ ഒരു ചെറിയ ദേവാലയം നിർമ്മിച്ചു നൽകാൻ സിയോൻ പ്രേക്ഷിതർക്ക് സാധിച്ചു. കഴിഞ്ഞ വർഷം 2 പേർക്ക് നാട്ടിൽ വീട് വയ്ക്കുവാൻ സഹായിച്ചു. വിധവയുടെ ചില്ലിക്കാശ് പോലെ തങ്ങളുടെ ചെറിയ ശമ്പളത്തിൽ നിന്നുള്ള വിഹിതം മാറ്റിവെച്ച് അനേകം രോഗികളെയും തടവിൽ കഴിയുന്നവരെയും ദാരിദ്ര്യം അനുഭവിക്കുന്നവരെയും സഹായിക്കാൻ സിയോൻ പ്രേക്ഷിതർ എന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വാക്കുകൾ ഓർമ്മിപ്പിക്കട്ടെ. വാക്കുകൾ കൊണ്ടല്ല, പ്രവൃത്തികൾ കൊണ്ട് ദുരിതമനുഭവിക്കുന്നവരിലേക്ക് എത്തപ്പെടണം. ദൈവം തന്നെ സ്നേഹിക്കുന്നു എന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വിവിധ സാഹചര്യങ്ങളിൽ ഷാർജയുടെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ ഏകസ്ഥരായി കഴിയുന്ന സഹോദരീ സഹോദരങ്ങളെ ദൈവിക സാന്നിധ്യമായ ഇടവക ദേവാലയത്തോട് ചേർത്ത് നിർത്തുകയും അവരുടെ ആത്മീകവും ശാരീരികവും മാനസികവുമായ പ്രതിസന്ധികളിൽ ദൈവകൃപയുടെ തിരുവെട്ടം നൽകുകയും ചെയ്യാൻ നിതാന്ത ജാഗ്രതയോടെ പ്രവർത്തിക്കുന്ന സിയോന്റെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാകാൻ നിങ്ങളെ ഓരോരുത്തരെയും സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. യേശു പറഞ്ഞു, വിളവധികം, വേലക്കാരോ ചുരുക്കം. സിയോനിലൂടെ കർത്താവിന്റെ മുന്തിരിത്തോപ്പിലെ ഒരു ശുശ്രൂഷകനാകാൻ നിങ്ങളെ അവൻ വിളിക്കുന്നു. അവന്റെ നാവും കണ്ണും കാതും കരങ്ങളും പാദങ്ങളുമാകാൻ നിങ്ങൾ തയ്യാറാണോ? വരൂ, നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കട്ടെ.